നിറത്തിന്റെ പേരിൽ താൻ ഒരുപാട് കളിയാക്കലുകൾ കേട്ടിട്ടുണ്ടെന്ന് മുൻ ബിഗ് ബോസ് താരവും നടിയുമായ മഞ്ജു പത്രോസ് പലയിടങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. നിറത്തിന്റെ പേരിൽ പരിഹസിക്കുന്നവർക്ക് ചുട്ട മറുപടിയും താരം നൽകാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ പരിഹസിച്ചവരെ വായടപ്പിക്കുന്ന മറുപടി നൽകുകയാണ് മഞ്ജു പത്രോസ്. മഞ്ജു വീഡിയോകൾ പങ്കുവെക്കുമ്പോൾ പുട്ടിയിട്ട് വന്നിരിക്കുവാണോ, ബിർള പുട്ടിയാണോ തുടങ്ങിയ കമന്റുകളാണ് കൂടുതലും വരുന്നത്. അതുപോലെ തന്നെ തന്റെ ചർമ്മത്തിന് സംഭവിച്ച മാറ്റങ്ങൾക്ക് കാരണം എന്താണെന്നും മഞ്ജു പിന്നീട് വെളിപ്പെടുത്തുകയായിരുന്നു. ബ്ലാക്ക് കീസ് എന്ന ചാനലിലൂടെയാണ് താരത്തിന്റെ പ്രതികരണം. സുഹൃത്തായ സിമി സാബു മഞ്ജുവിനൊപ്പമുണ്ട്. ഇതൊക്കെ ഇപ്പോഴും കോമഡിയാണോ എന്നാണ് മഞ്ജു ചോദിക്കുന്നത്. ഫൗണ്ടേഷനൊക്കെ വലിയ വിലയുള്ള സാധനമാണ്, അതൊക്കെ നമ്മുടെ ചർമ്മത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഇനി പുട്ടി എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ച് വരരുത്. നല്ല വെളുത്ത സുന്ദരി എന്നൊന്നില്ല. ചിലർക്ക് നിറത്തിന്റെ പേരിൽ അത്ര പരിഹാസം കേൾക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ, നിറം പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഗ്ലൂട്ടതയോണൊക്കെ കഴിക്കാം. പക്ഷെ വിദഗ്ധരെ കണ്ട് മാത്രമേ അതൊക്കെ ഉപയോഗിക്കാവൂ എന്നും മഞ്ജു പറയുന്നു. മഞ്ജുവിന് മാറ്റം വന്നതിന് കാരണം ഹോർമോൺ ചികിത്സ തുടങ്ങിയത് കൊണ്ടാണെന്നും ചികിത്സ തുടങ്ങിയപ്പോൾ ചർമ്മത്തിന് നല്ല മാറ്റമുണ്ടായി എന്നും അവർ അഭിപ്രായപ്പെടുന്നു. അതിന്റെ റിസൾട്ടായി മുടി വളർച്ചയുമുണ്ട്. മറ്റൊന്ന് ഡയറ്റ് പ്ലാനും യോഗയും വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്നും താരം പറയുന്നു. അതിന്റെയൊക്കെ മാറ്റം ചർമ്മത്തിൽ ഉണ്ടാകുന്നുമുണ്ട്. പച്ചക്കറിയും പഴങ്ങളും നല്ലോണം വെള്ളമൊക്കെ കുടിക്കുന്ന ആളാണ് മഞ്ജു. മഞ്ജു പറയുന്നു, ഒരു തവണ ഗ്ലൂട്ടതയോൺ എടുത്തിട്ടുണ്ട്, ഒരു കൊളാബ് വന്നപ്പോൾ എടുത്തു നോക്കിയതാണ്. അത് പക്ഷെ എന്നെ പോലെ തിരക്കുള്ള ഒരാളെ സംബന്ധിച്ച് അത് സ്ഥിരം ചെയ്യുക എളുപ്പമല്ല. അതാണെങ്കിൽ തുടർച്ചയായി എടുത്തില്ലെങ്കിൽ കാര്യവുമില്ല. മാത്രമല്ല ഭയങ്കര ചെലവുമാണ്, അത് താങ്ങില്ല എന്നാണ് മഞ്ജുവിന്റെ പക്ഷം. കൃത്യമായ ഭക്ഷണവും ജീവിതചര്യവുമൊക്കെ പിന്തുടരുന്ന ചർമ്മ സംരക്ഷണത്തിനും സമയം കണ്ടെത്തുന്ന ആളാണ് മഞ്ജു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് തന്റെ ചർമ്മം നന്നാവാൻ ചെയ്തിട്ടുള്ളതെന്നും അല്ലാതെ പുട്ടിയൊന്നും അടിക്കലില്ല എന്നും മഞ്ജു പറയുന്നു. വെളുത്ത സായിപ്പിൻ കുഞ്ഞിനെ പോലെ ആകണമെന്ന ആഗ്രഹമില്ല എന്നും ഈ സ്കിൻ ടോൺ തന്നെയാണ് അവർക്ക് ഇഷ്ടമെന്നും മഞ്ജു വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. ജീവിതത്തിൽ സമാധാനവും സന്തോഷമൊക്കെ കിട്ടുമ്പോൾ സ്വാഭാവികമായി നമ്മൾ നന്നാകും. അതുകൊണ്ട് എല്ലാവരോടുമായി മഞ്ജു പറയുന്നത് സന്തോഷമായിട്ടിരിക്കാനും മറ്റുള്ളവരെ അംഗീകരിക്കാനും നല്ല ഭക്ഷണം കഴിക്കാനുമാണ്. അപ്പോൾ നല്ല മാറ്റമുണ്ടാകുമെന്നും ഇത്രയൊക്കെ ചെയ്താൽ തന്നെ സൂപ്പറാണെന്നും മഞ്ജു പത്രോസ് പറഞ്ഞു.